നരേന്ദ്രമോദി സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ agniveer പദ്ധതിക്കെതിരെ ഇതാദ്യമായി ഒരു മുൻ നാവികസേനാ മേധാവി രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻ നാവികസേനാ മേധാവി കരംബീർ സിംഗ് ആണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ agniveer പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ പദ്ധതി സൈനികരുടെ പോരാട്ട വീര്യം കുറയ്ക്കാൻ കാരണമാകുമെന്നും ഈ പദ്ധതി നടപ്പിലാക്കിയത് തന്നെ പെൻഷൻ ചിലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരവാദികളുടെ കുഴിബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട agniveer അജയ് കുമാറിന്റെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ ഇതുവരെ നഷ്ടപരിഹാരം നൽകിയിട്ടില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം കത്തിപ്പടരുന്നതിനിടെയാണ് ഇപ്പോൾ ഒരു നാവികസേന മുൻ മേധാവി തന്നെ agniveer പദ്ധതിക്കെതിരെ രംഗത്ത് വരുന്നത്. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് agniveer പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. അന്ന് ആ പദ്ധതി പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ രാജ്യമെമ്പാടും, പ്രത്യേകിച്ച് ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, തെലുങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധം യുവാക്കൾ ഉയർത്തിയിരുന്നു. അവർ അത് ഉയർത്താനുള്ള പ്രധാന കാരണങ്ങൾ പലതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് പ്രഖ്യാപിച്ചത് ഇത് സേനയിലെ ശരാശരി പ്രായം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ്. പക്ഷേ നിരവധി ആശങ്കകളാണ് ഈ പദ്ധതി പങ്കുവയ്ക്കുന്നത്. അതിന് പ്രധാനമായുള്ള ഒന്നെന്ന് പറയുന്നത് ഈ അഗ്നിവീറുകളെ റിക്രൂട്ട് ചെയ്യുന്നത് വെറും നാലു വർഷ കാലയളവിലേക്ക് മാത്രമാണ്. ഈ നാല് വർഷ കാലയളവ് പൂർത്തിയാവുന്ന ഘട്ടത്തിൽ ഈ മുഴുവൻ റിക്രൂട്ട് ചെയ്ത അഗ്നിവീറുകളിൽ വെറും ഇരുപത്തിയഞ്ച് ശതമാനം അഗ്നിവീറുകളെ മാത്രമാണ് പതിനഞ്ച് വർഷ സർവീസിനായി തിരഞ്ഞെടുക്കുക. ബാക്കിയുള്ള മുഴുവൻ അഗ്നിവീറുകളും ആ നാലു വർഷ കാലയളവ് പൂർത്തിയായ ശേഷം സേനയ്ക്ക് പുറത്തേക്ക് പോകേണ്ടി വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ പലരും നമ്മുടെ നാട്ടിൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു കാരണം അവിടെ നിന്നും ലഭിക്കുന്ന പെൻഷൻ, ഗ്രാറ്റുവിറ്റി പോലെയുള്ള ആനുകൂല്യങ്ങളാണ്. അഗ്നിവീറുകൾക്ക് നാലു വർഷ കാലയളവ് പൂർത്തിയായാൽ പെൻഷനോ ഗ്രാറ്റുവിറ്റിയോ അടങ്ങുന്ന യാതൊരു ആനുകൂല്യങ്ങളും ലഭിക്കില്ല എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അവർക്ക് ഒരു സാമ്പത്തിക പാക്കേജും ഒരു സ്കിൽ സർട്ടിഫിക്കറ്റും മാത്രമാണ് ഈ നാല് വർഷം പൂർത്തിയാക്കിയ ശേഷം ലഭിക്കുക. ഈ പ്രതിഷേധങ്ങളുണ്ടായ ഘട്ടത്തിൽ പല അർദ്ധസൈനിക വിഭാഗങ്ങളിലേക്കും അഗ്നിവീറുകൾക്ക് റിസർവേഷൻ ഏർപ്പെടുത്താമെന്നൊരു പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നെങ്കിലും അതൊന്നും തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തെ തണുപ്പിക്കാനാവുന്നതായിരുന്നില്ല. ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ഏറ്റ ഇടങ്ങളെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം agniveer പദ്ധതിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിൽ ഉദാഹരണം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി അറുപത്തിരണ്ട് സീറ്റുകളാണ് നേടിയതെങ്കിൽ ഇത്തവണ അവരുടെ സീറ്റ് നില വെറും മുപ്പത്തിമൂന്നിലേക്ക് കൂപ്പുകുത്തുന്നത് നമ്മൾ കണ്ടു. ബീഹാറിലും സമാനമാണ് അവസ്ഥ. ബീഹാറിൽ കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റുകൾ നേടിയ ബി ജെ പി ഇത്തവണ പന്ത്രണ്ട് സീറ്റുകളിലേക്ക് ചുരുങ്ങി. ഇതെല്ലാം തന്നെ agniveer പദ്ധതിക്കെതിരായ യുവാക്കളുടെ രോഷത്തിന്റെ ഫലമാണ് എന്ന് വിലയിരുത്തുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. എന്തായാലും ഇപ്പോഴിതാ ആദ്യമായി ഒരു മുൻ നാവികസേന മേധാവി തന്നെ ഈ agniveer പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. ഈ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത് പെൻഷൻ ചിലവ് കുറയ്ക്കാനാണ് എന്ന ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നു. എന്തു തന്നെയായാലും നിലവിൽ തന്നെ agniveer പദ്ധതി സംബന്ധിച്ച മറ്റൊരു വിവാദം കത്തിപ്പടരുകയാണ്. അത് ജമ്മു കാശ്മീരിൽ കുഴിബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട agniveer അജയ് കുമാറിന്റെ കുടുംബത്തിന് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണമാണ്. ആ ആരോപണം തെറ്റാണെന്ന് പറഞ്ഞ ബി ജെ പിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സഭയിൽ തന്നെ അത് വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ അതിന് പിന്നാലെ ഇപ്പോൾ ആ കുടുംബത്തിനെ നേരിട്ട് കണ്ട് അവരുടെ തന്നെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധി. ആ വിവാദം കത്തിപ്പടരുന്നതിനിടെയാണ് ഒരു മുൻ നാവികസേനാ മേധാവി തന്നെ ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വരുന്നത്. ഇന്ത്യൻ ആർമിയിൽ നിലവിലുണ്ടായിരുന്ന, ഇന്ത്യൻ സേനയിൽ നിലവിലുണ്ടായിരുന്ന റിക്രൂട്ട്മെന്റ് പദ്ധതികളെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൊളിച്ചെഴുതിക്കൊണ്ടായിരുന്നു ഈ agniveer പദ്ധതി നടപ്പാക്കുന്നത്. ആ പദ്ധതിയുടെ ഫലം എന്താണ് എന്ന് ഇനി വരും നാളുകളിലെ മനസ്സിലാകൂ എന്ന് പല നിരീക്ഷകരും വ്യക്തമാക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇപ്പോൾ agniveer പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത് പെൻഷൻ ചിലവ് കുറയ്ക്കാനാണെന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ നാവികസേനാ മേധാവി കരൺബീർ സിംഗ്.